നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മൾ ഒരിക്കൽ സപ്തമാതൃക്കളെക്കുറിച്ച് നവരാത്രി കാലത്തൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. സപ്തമാതൃക്കൾ എന്ന് പറയുന്ന അവരെക്കുറിച്ച് ഒരിക്കൽ ഞാൻ എന്തോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും, വരാഹി ദേവിയുടെ കീർത്തനങ്ങൾ ഒരുപാട് പേര് ജപിക്കുന്നവരുണ്ട്. വരാഹി ദേവിയുടെ ഒരുപാട് കീർത്തനങ്ങൾ ജപിക്കുന്നുണ്ട്. ഈ വരാഹി ദേവി എന്ന് പറയുന്നത് സപ്തമാതൃക്കളിൽ ഒരാണ്. ബ്രഹ്മാണി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വാരാഹി, ഇന്ദ്രാണി, ചാമുണ്ടി, അങ്ങനെ ഏഴു പേരാണ് സപ്തമാതൃക്കൾ. ആ സപ്തമാതൃക്കളെ പ്രാധാന്യം ഉണ്ടാൽ ഈ സപ്തമാതൃക്കളുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എന്നാ ഇപ്പം അതിനകത്ത് ചാമുണ്ടിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, സർവശത്രു നിവാരണം എന്നൊക്കെ പറഞ്ഞാൽ. വൈഷ്ണവിയെക്കുറിച്ച് പറഞ്ഞാൽ അറിയാം, നമ്മുടെ കാശ്മീരിലെ വൈഷ്ണവി ദേവി ക്ഷേത്രമൊക്കെ സർവ സമ്പത്തിൻ്റെ കാരകത്വമാണ്, ലക്ഷ്മി ദേവിയാണ്. നാരസിംഹി എന്ന് പറഞ്ഞാൽ അറിയാം, എല്ലാവിധ സംരക്ഷണമാണ്. ഓ അങ്ങനെ ഓരോ ആൾക്കാർക്ക് ഈ ഇവർക്ക് ഓരോരുത്തർക്കും ഒരാൾക്ക് ആരോഗ്യമാണെങ്കിൽ ഒരാൾക്ക് സന്തോഷമാണ്, മറ്റൊരാൾക്ക് സമ്പത്താണ്, മറ്റൊരാൾക്ക് ഐശ്വര്യമാണ്, മറ്റൊരാൾക്ക് ശത്രുസംഹാരമാണ്. അങ്ങനെ ഈ അവർക്ക് ഏഴു പേർക്കും വളരെ ശ ഈ അവരുടെ ജനനം കൊണ്ട് തന്നെ ഏഴ് ശ ദോഷങ്ങളിൽ നിന്നാണ് നമുക്ക് മോചനം നൽകുന്നത്. ശരിക്കും സപ്തമാതൃക്കളുടെ ഭജനം തന്നെ ഈ പറയുന്ന ഇത്രയും ദേവിമാരുടെ പൂർണ്ണ അനുഗ്രഹത്തിന് ഒറ്റ പ്രാവശ്യം കൊണ്ട് ഏഴ് അവതാരത്തിൻ്റെ ഗുണമാണ് നമ്മൾക്ക് നൽകുന്നത്. അതിനകത്ത് ആരോഗ്യപരമായ ദോഷങ്ങളുള്ള ഇപ്പം അസുഖങ്ങളും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ആ അസുഖങ്ങളൊക്കെ മാറിക്കിട്ടാനും, അല്ലെങ്കിൽ കരുന്ന കഴിക്കുന്ന മരുന്നുകളൊക്കെ എഫക്റ്റ് ആവാനും, അല്ലെങ്കിൽ രോഗത്തിൽ നിന്ന് മോചനം കിട്ടാനും, അല്ലെങ്കിൽ രോഗം അധികം രോഗം നമ്മളെ ആക്രമിക്കാതിരിക്കാനും, നമ്മുടെ സനാതനധർമ്മം അനുസരിച്ച് മുജ്ജന്മ ശാപങ്ങളാണ് രോഗങ്ങളായി വരുന്നത്. അതിനൊക്കെ വേണ്ടിയിട്ടും സപ്തമാതൃക്കളുടെ ഭജനം അതികേമാണ്. സമ്പൽ സമൃദ്ധമായൊരു ജീവിതമാണ് നമ്മൾക്ക് വേണ്ടത്. സമ്പൽ സമൃദ്ധിയോടുകൂടി ഐശ്വര്യത്തോടുകൂടി നമ്മൾ ചെയ്യുന്ന സ്ഥലങ്ങളിൽ നമുക്ക് കിട്ടാവുന്ന അത്രയും സമ്പത്തുണ്ടായി സമ്പൽ സമൃദ്ധമായ ജീവിതമാണെങ്കിൽ സപ്തമാതൃക്കളുടെ ഭജനം അതികേമമാണ്. നമ്മൾ എവിടെ ചെന്നാലും നമുക്ക് ദുരിതങ്ങളും സങ്കടങ്ങളും കഷ്ടതകളുമാണ് നമുക്ക് കൂടുതലായിട്ട് കാണുന്നത്. അവിടെയും സപ്തമാതൃക്കളുടെ ഭജനം അതികേമാണ്. എന്ത് ചെയ്താലും നമ്മുടെ കുട്ടികളുടെ ഉയർച്ച പൂർത്തിയാകണില്ലെങ്കിൽ അവിടെയും സപ്തമാതൃക്കളുടെ ഭജനം അതികേമാണ്. നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും നമുക്ക് ശത്രുക്കളാണ് കൂടുതൽ, നമുക്കെതിരുള്ള ആൾക്കാരാണ് കൂടുതൽ. അങ്ങനെയുള്ളവർക്കും സപ്തമാതൃക്കളുടെ ഭജനം വളരെ കൂടുതലാണ്.
എങ്ങനെയൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടാലും നമുക്ക് പൂർണ്ണമായ രക്ഷ ലഭിക്കുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ അവിടെയും സപ്തമാതൃക്കളുടെ ഭജനം അതിക്കേമാണ്. സപ്തമാതൃക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ദേവി ശക്തയ ഉപാസകന്മാർക്കും ദേവി ഉപാസകന്മാർക്കും ദേവി ഉപാസനയെക്കുറിച്ച് ഞാൻ പറയണ്ട. ദേവിയോട് കലിയുഗത്തിൽ ദേവിയുടെ ഭദ്രം നൽകുന്നവളാണെന്ന് ഭദ്രകാളി എന്ന് പണ്ട് ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പറയുകയാണ്, ദേവിയോട് ദേവിമാരോട് നമ്മൾ എന്ത് ചോദിച്ചാലും ആ ദേവിയുടെ ഭജനം കൊണ്ട്, ദേവി മാഹാത്മ്യ ജപം കൊണ്ട്, ദേവി ഭാഗവത ജപം കൊണ്ട്, അല്ലെങ്കിൽ ഭഗവതി ഉപാസന കൊണ്ട് ഉത്തരോത്തര അഭിവൃദ്ധി പറ്റിയ ജനകോടികൾ നമ്മുടെ നാട്ടിലുണ്ട്. അല്ലെങ്കിൽ ദേവി ഉപാസന കൊണ്ട് സമ്പൽ സമൃദ്ധമായ ജീവിതമുണ്ടാക്കുന്ന ജനകോടികളുണ്ട്. ദേവി ഉപാസന കൊണ്ട് എല്ലാ ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യുന്ന ജനകോടികളുണ്ട്. അത് ലക്ഷ്മി ദേവി ആണെങ്കിലും ശരി, സരസ്വതി ദേവി ആണെങ്കിലും ശരി, ദുർഗാ ഭഗവതി ആയാലും ശരി, അന്നപൂർണേശ്വരി ആയാലും ശരി, ഭദ്രകാളി അമ്മ ആയാലും ശരി, എല്ലാം ദേവി ഉപാസകരാണ്. അവരുടെ മറ്റൊരു ഏഴ് അവതാരമാണ് ഈ പറഞ്ഞ അവതാരങ്ങൾ. അപ്പോൾ ദേവി ഉപാസന എന്ന് പറഞ്ഞാൽ ഏതൊരു വിഷമ സങ്ക സങ്കടത്തിലും അല്ലെങ്കിൽ ഏതൊരു സം വിഷമത്തിലും ഏതൊരു ദുരിതത്തിലും ഏതൊരു സങ്കടമായി നിൽക്കുന്ന കടലിൽ നിന്നും നമ്മളെ ഇങ്ങനെ താമരപ്പൂ കടലിൽ പൊങ്ങുന്ന അതേ ലാഘവത്തോടെ പൊക്കിക്കൊണ്ട് നമ്മളെ മുക്തിയിലേക്ക്, നന്മയിലേക്ക്, ഐശ്വര്യത്തിലേക്ക്, ശ്രേഷ്ഠതയിലേക്ക് എത്തിക്കാൻ പറ്റുന്നതാണ് ദേവി ഉപാസന. അത് ഏത് ദേവിയായാലും അത് നിരവധി അനുഭവങ്ങൾ നമുക്കുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. എല്ലാ ലൗകികമായി നിൽക്കുന്ന സുഖങ്ങളെയും തന്ന്, എല്ലാ ഭൗതികപരമായ സുഖങ്ങളെയും നൽകി, എല്ലാ ആധ്യാത്മിക സുഖങ്ങളെയും നൽകി പൂർണ്ണമായ മോക്ഷത്തിലേക്ക് എത്തുകയും സന്തതി പരമ്പരയെ പൂർണ്ണമായി രക്ഷിക്കുകയും കുട്ടികൾക്ക് സന്തതികൾക്ക് അത്യുത്തമായ ഉയർച്ച കൊടുക്കുകയും സമാധാനവും ഐശ്വര്യവും സമ്പത്തും തരുന്നതാണ് ദേവി ഉപാസന. അപ്പം അതിൽ തന്നെ കേമന്മാരായി നിൽക്കുന്ന ഭഗവതിമാരെ ഒരേ സങ്കല്പത്തിൽ അവതാരങ്ങളെ പ്രാപിക്കുമ്പോൾ ഉണ്ടാവുന്ന ഫലം അതിഗംഭീരല്ലേ? വലിയ മഹാക്ഷേത്രങ്ങളിലൊക്കെ കാണാം സപ്തമാതൃക്കൾ. മനസ്സിലാവുന്നു? അതെന്തിനാ അത്? അവരുടെ ശക്തി അനിർവചനീയമാണ്, ഒരിക്കലും നമുക്ക് പറയാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ വിഷമങ്ങൾ എന്താണോ, അല്ലെങ്കിൽ നിങ്ങളുടെ സങ്കടങ്ങൾ എന്താണോ, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ലക്ഷ്യം വെക്കണേ, അല്ലെങ്കിൽ എന്താണോ നിങ്ങളുടെ മനസ്സിൽ കരുതുന്നത്, ആ സങ്കല്പത്തിൽ ഞാൻ ഈ സപ്തമാതൃക്കളെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ, അതിനൊരു തീരുമാനമാണ്. നിങ്ങൾ എന്ത് ലക്ഷ്യം വെച്ച് ചെയ്താൽ പോലും അതിനൊക്കെ പരിഹാരമാണ്. നിങ്ങളുടെ മനസ്സിലെ ഏത് ആഗ്രഹം വെച്ചാലും അതിനൊരു പരിഹാരമാണ്. അതൊരു ഏഴ് വരി ഏഴ് ഖണ്ണികയായിട്ടുള്ള ശ്ലോകമാണ്. ഓരോ ഖണ്ണിക വീതം എഴുതി കാണിക്കുന്നതായിരിക്കും. അത് വളരെ കൃത്യമായിട്ട് വളരെ സിമ്പിളാണ്, വളരെ നന്നായിട്ട് ജപിക്കാൻ പറ്റുന്നതാണ്. അത് എഴുതി ജപിച്ചോളൂ. സപ്തമാതൃക്കളുടെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ സർവൈശ്വരന്മാരുടെ അനുഗ്രഹമാണ്. സപ്തമാതൃക്കളുടെ അനുഗ്രഹം സർവ ആഗ്രഹത്തിനും അനുഗ്രഹമാണ്. സപ്തമാതൃക്കളുടെ അനുഗ്രഹം പറഞ്ഞാൽ സർവ ആഭീഷ്ടത്തിനും അനുഗ്രഹമാണ്. എന്തൊരു കാര്യത്തിനും സപ്തമാതൃക്കൾ നമുക്ക് ഭയങ്കര അനുഗ്രഹകാരിയാണ്. എൻ്റെയൊക്കെ പ്രാർത്ഥന എല്ലാ ദിവസവും ഞാൻ ഉൾപ്പെടുന്ന പ്രാർത്ഥനയാണ് സപ്തമാതൃക്കളുടെ. അപ്പോൾ അതുകൊണ്ട് സപ്തമാതൃക്കളെ നമ്മൾ കൂടുതൽ അറിയേണ്ടി വന്നു. നിങ്ങളിപ്പോൾ ജപിക്കുന്ന ഒരു വരാഹിയുടെ മാത്രമാകും. വരാഹിയുടെ മന്ത്രം ജപിച്ച് എത്രയോ ആൾക്കാർക്ക് ഐശ്വര്യമുണ്ട്. ആ വരാഹിയുടെ മറ്റു കൂടപ്പുറപ്പുകളായി നിൽക്കുന്ന ആറ് പേരും കൂടെ ഉണ്ട്. അവരെ ഏഴ് പേരെയും കൂടെ യോജിപ്പിച്ച് ജപിച്ചോളൂ. അത് അതിൻ്റെ അത്യുത്തമ അതിലും ഗംഭീരമായൊരു ഫലത്തിലേക്ക് വരും. അപ്പം അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചോളൂ, ഒന്ന് എഴുതിയെടുത്തോളൂ. ഈ നാമം നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹത്തിന് പൂർണ്ണമായി നിൽക്കുന്ന സപ്പോർട്ടീവാണ്. അപ്പം അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കണം നല്ലതാണ്. ഒന്ന് നോക്കിക്കോളൂ. മഹാകാളി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി ഭദ്രകാളി നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ. ബ്രഹ്മാണി ബ്രഹ്മചൈതന്യേ ബ്രഹ്മശക്തിസ്വരൂപിണി മംഗളം കുരുമേ ദേവി ഭക്താഭീഷ്ടപ്രദായിനി. വൈഷ്ണവി വിഷ്ണുചൈതന്യേ വിഷ്ണുശക്തിസ്വരൂപിണി ഐശ്വര്യം ദേഹി മേ ദേവി നാരായണി നമസ്തുതേ. മഹേശ്വരി മഹാമായേ ശിവശക്തിസ്വരൂപിണി അഭീഷ്ടം കുരു മേ ദേവി മഹേശ്വരി നമോ നമ. കൗമാരി കനകവജ്രാംഖി സ്കന്ദശക്തിസ്വരൂപിണി ആനന്ദം ദേഹി മേ ദേവി കോടിസൂര്യസമപ്രഭ. ചാമുണ്ഡി കരാളവദനെ ചണ്ഡമുണ്ടാദിമർദ്ദിനി അഭയം കുരു മേ ദേവി ഭദ്രേ ദേവി നമോസ്തുതേ. വരാഹി നിത്യചൈതന്യേ ദാരികാസുരമർദ്ദിനി ആരോഗ്യം ദേഹി മേ ദേവി സർവദുഃഖാപഹാരിണി. സർവേശ്വരി നാരസിംഹേ സർവശക്ത സാമന്യതേ ഭായേഭി സത്രഹിണോ ദേവി നാരസിംഹി നമോസ്തുതേ. അമേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അങ്ങനെ ഭഗവതി സങ്കല്പത്തിൽ കിട്ടുന്ന, അല്ലെ ഭഗവതിയുടെ സ്വരൂപമായി നിൽക്കുന്ന, ഭഗവതിയുടെ ഏറ്റവും ശക്തമക്തായി നിൽക്കുന്ന ഈ ഭാവത്തെ സങ്കല്പിച്ച് ഒരു ഒമ്പത് ഉരു വീതം ജപിച്ചാൽ മതി ദിവസം. നമ്മൾ ഭദ്രകാളിപ്പത്തൊക്കെ ജപിക്കണ പോലെ ഒമ്പത് ഉരു ജപിച്ചോളൂ.
അത് അക്ഷരങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ എഴുത് എഴുതുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ ജപിക്കുക. അതുപോലെ തന്നെ ജപിച്ച് അത് കൃത്യമായി ചെയ്തുകൊള്ളൂ. നിങ്ങളുടെ ആഗ്രഹം എന്താണോ, അല്ലെ നിങ്ങളുടെ അഭീഷ്ടം എന്താണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം എന്താണോ, നിങ്ങളുടെ ലക്ഷ്യം എന്താണോ, നിങ്ങളുടെ എന്തിനാണെങ്കിലും ഈ ഭജനം അത്യുത്തമാണ്, അതികേമമാണ്, വളരെ ഗംഭീരമാണ്. ഇനി ഓരോ ശ്ലോകം വീതം വേണമെങ്കിലും ജപിക്കാം. ഓരോ ശ്ലോകങ്ങളും ഓരോരുത്തരെ പ്രകീർത്തിക്കപ്പെടുന്നതാണ്. അങ്ങനെയും ചെയ്യാം. പക്ഷെ ഒരുമിച്ച് ജപിക്കുകയാണെങ്കിൽ ആ പറഞ്ഞ പോലെ ആ പൂർണ്ണമായ അനുഗ്രഹം, പൂർണ്ണമായ ഗുണം, പൂർണ്ണമായ നന്മ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതിന് യാതൊരു സംശയവും വേണ്ട. അത്രയും ഗുണപ്രദമാണ്, ഐശ്വര്യപ്രദമാണ്. നമസ്കാരം ഗോവിന്ദമ്പുരി.